പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ പലവിധമുണ്ട്. ഈ kshemapension വാങ്ങുന്ന എല്ലാ ആളുകൾക്കും വളരെ സന്തോഷം നൽകുന്ന ഒരു അറിയിപ്പ് ഇപ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് തന്നെ എത്തിയിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്ത് തരുന്നത്. കേരളത്തിൽ kshemapension കൈപ്പറ്റുന്ന അറുപത്തിരണ്ട് ലക്ഷം ആളുകൾ, ക്ഷേമനിധി പെൻഷനൊക്കെ വാങ്ങുന്ന ആളുകളും ക്ഷേമ പെൻഷനൊക്കെ വാങ്ങുന്ന ആളുകളും, അത് വിധവാ വാർദ്ധക്യ പെൻഷനായിരിക്കാം, മറ്റ് ഏത് തരത്തിലുള്ള പെൻഷൻ വാങ്ങുന്ന ആളുകളാണെങ്കിലും തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കാണുക. നിങ്ങൾക്ക് വളരെ വളരെ സന്തോഷം നൽകുന്ന അറിയിപ്പാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ നോക്കാം. നമ്മുടെ സംസ്ഥാനത്ത് നിലവിൽ ക്ഷേമ പെൻഷൻ്റെ കുടിശ്ശികയുണ്ട്. അതുപോലെ തന്നെ kshemapension തുക വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞതിന് ശേഷം തുക വർദ്ധിപ്പിച്ചിട്ടില്ല. മുൻപ് ധനമന്ത്രിയുടെ ഭാഗത്തു നിന്ന്, അതുപോലെ തന്നെ ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിയുടെ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നൊക്കെ പെൻഷൻ തുക വർദ്ധിപ്പിക്കും എന്നുള്ള അറിയിപ്പുകൾ വരികയും ചെയ്തിരുന്നു. പക്ഷേ തുക കുടിശ്ശിക പൂർണ്ണമായിട്ട് വിതരണം ചെയ്ത് അവസാനിപ്പിക്കാൻ അവസാനിപ്പിച്ചിട്ടുമില്ല. പക്ഷേ തുക വർദ്ധിപ്പിക്കും എന്ന് മാത്രമേ പറഞ്ഞിട്ടുമുള്ളൂ എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. പക്ഷേ ഇപ്പോൾ നമ്മുടെ സംസ്ഥാന മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ എത്തിയിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ആ സന്തോഷ വാർത്തയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ സംസ്ഥാനത്ത് സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ ഒരു സമ്മേളനത്തിലൊക്കെ വെച്ചുകൊണ്ടാണ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമായിട്ടുള്ള ആ അറിയിപ്പ് എത്തിയിരിക്കുന്നത്. kshemapension തുക ഉടനെ തന്നെ വർദ്ധിപ്പിക്കും, അതുപോലെ തന്നെ കുടിശ്ശികയില്ലാതെ തന്നെ തുക വിതരണം ചെയ്യും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ് ധന നമ്മുടെ ധനമന്ത്രിയുടെ ഭാഗത്തു നിന്നല്ല, സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഭാഗത്തു നിന്നാണ് ഈ ഒരു അറിയിപ്പ് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ എത്തിയിരിക്കുന്നത്. വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്താ അറിയിപ്പാണിത്. നമുക്കറിയാം, kshemapension കേരളത്തിലെ വലിയ ഒരു വിഭാഗം ജനങ്ങൾക്ക് വളരെ ആശ്വാസകരമാവുന്ന ഒന്ന് തന്നെയാണ്. പല സമയത്തും ഈ ഒരു kshemapension കൊണ്ട് കറക്റ്റായിട്ട് ലഭിക്കാത്തതിൻ്റെ പേരിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സാഹചര്യങ്ങൾ വരെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൽ നിന്നൊക്കെ ഇപ്പോൾ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ് എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. എന്തു തന്നെയായാലും kshemapension കുടിശ്ശിക ഉടനെ വിതരണം ചെയ്യും. മാത്രവുമല്ല, kshemapension തുകയുടെ വർധനവ് മുഖ്യമന്ത്രി തന്നെ ഉറപ്പാക്കിയിരിക്കുകയാണ്. ഒരു പക്ഷേ രണ്ടായിരം രൂപയിലേക്ക് വരെ എത്തുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഏകദേശം ഒരു നമുക്ക് തത്വത്തിൽ തന്നെ നമുക്ക് ഈ ഒരു രണ്ടായിരം രൂപയിലേക്ക് എത്തുമെന്ന് നമുക്ക് ആഗ്രഹിക്കാൻ സാധിക്കും. കാരണം ഈ ഒരു പുതിയ സാമ്പത്തിക വർഷത്തോടു കൂടിയൊക്കെ തുകയുടെ വർധനവ് ഗണ്യമായ രീതിയിൽ തന്നെ ഉണ്ടാകും. അടുത്ത നിയമസഭാ ഇലക്ഷൻ, തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇലക്ഷൻ വരുന്നു. അപ്പോൾ ഇത് തന്നെയായാലും ഒരു രണ്ടായിരം രൂപ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് പറഞ്ഞത് എങ്കിൽ പോലും രണ്ടായിരം രൂപ ഏകദേശം നമുക്ക് ഈ ഒരു kshemapension തുക എത്തുമെന്നുള്ള കാര്യത്തിൽ ഏകദേശം ഒരു ഉറപ്പ് ആയിരിക്കുകയാണ്. വളരെ സന്തോഷം നൽകുന്ന അറിയിപ്പ്. ഈ ഒരു കാര്യം നിങ്ങൾ മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. വീടുകളിൽ kshemapension വാങ്ങുന്നവരുണ്ടെങ്കിൽ അവരെ ഈ ഒരു കാര്യം ഒന്ന് അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.